മാധവ റാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള ഓണക്കോടി വിതരണത്തിന്റെ നാലാം ദിവസമായ ഇന്ന് പള്ളിയാമൂല ബാലികാ സദനത്തിൽ ഓണക്കോടികൾ വിതരണം ചെയ്തു. മട്ടന്നൂർ അതിവേഗ കോടതി അഡീഷണൽ ജില്ലാ ജഡ്ജി അനിപ് ജോസഫ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളെ, നിങ്ങൾ സ്വപ്നം കാണണം. നിങ്ങളുടെ സ്വപ്നങ്ങൾ വളർന്ന് വലുതാകുമ്പോൾ യാഥാർത്ഥ്യമാകും. അപ്പം നിങ്ങൾക്ക് ഇപ്പൊ ചെറുപ്പമാണ്. നിങ്ങളിനി സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് വളരുക. സ്വപ്നങ്ങൾ കണ്ട് നിങ്ങൾ എത്തുന്നത് വലിയൊരു സ്ഥാനത്തായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഓണത്തിന്റെ ഈ ഒരു പിന്നെ ഈ ഒത്തൊരുമയിൽ നിങ്ങൾക്ക് കിട്ടിയ അവസരം സന്തോഷത്തോടെ നിങ്ങൾക്ക് ഇവിടെ വന്ന എല്ലാവരുടെയും നിങ്ങളോടുള്ള സ്നേഹം, നിങ്ങളോടുള്ള പിന്നെ കരുതൽ, അതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ ഇവിടെ വന്ന് എനിക്ക് വർഷങ്ങളായിട്ട് പരിചയപ്പെടണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിത്വത്തിനെ എനിക്കിവിടെ കാണാൻ കഴിഞ്ഞു. അദ്ദേഹം എത്ര കരുതലോടെയാണ് ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ വന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതൊക്കെ നിങ്ങളുടെ അനുഗ്രഹമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്കും അതൊരു വലിയ അവസരമായിരുന്നു, സാറിനെ പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ എനിക്കിനി നിങ്ങളോട് ഈ കൂടുതൽ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാനില്ല. വിശിഷ്ടാതിഥിയായിട്ടുള്ള സാർ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ഈ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കുന്നു എന്ന് നിങ്ങളോട് അറിയിച്ചുകൊണ്ട്, പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
Krishna Jewels Chairman and Managing Director Doctor CV Ravindranath ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നിങ്ങൾ എൻജോയ് ചെയ്യണം. Life is for celebration. ഓരോ ദിവസവും ഓരോ മൂമെൻറ്റ്സ്. ഞാൻ രാത്രി കിടക്കാൻ പോകുമ്പോൾ ഒരു പാട്ടിടും. ഇപ്പം പെൻഡ്രൈവല്ല, എനിക്ക് മൊബൈൽ ഫോണില്ല. ഞാൻ ജീവിതത്തിൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്തില്ല. പക്ഷെ പണ്ടേ ചെറുപ്പത്തിൽ ഒരു ഫിലിപ്സ് റേഡിയോ ഉണ്ട്, ഇപ്പോൾ റേഡിയോ ഉണ്ട്. അത് വെച്ചിട്ടൊന്ന് ഓൺ ചെയ്യും. രാവിലെ എഴുന്നേറ്റിട്ടാണ് അത് ഓഫാക്കുക. അതുകൊണ്ട് എന്താണ്, മുഹമ്മദ് റാഫീൻ്റെ പാട്ടറിയാം, കിഷോർ കുമാറിൻ്റെ പാട്ടറിയാം, മുകേഷിൻ്റെ പാട്ടറിയാം, യേശുദാസിൻ്റെ പാട്ടറിയാം, ജോർജ് ബേക്കറിൻ്റെ ഏത് പാട്ട് നിങ്ങൾ പാടാൻ പറഞ്ഞാലും ഇപ്പം പറയണ്ട, കാരണം ഇവരുടെ തിരക്ക് പിടിച്ച ആൾക്കാരാണ്. അതുകൊണ്ട് നമുക്ക് വേറെ ഏതെങ്കിലും സമയം. കാരണം കൃഷ്ണ ജ്വൽസ് എപ്പോഴും ദേവികളെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കും. എല്ലാ മാസവും അരിയും ദാൽ നമ്മളിവിടെ കൊടുത്തേക്കും എല്ലാ മാസവും. നിങ്ങൾക്ക് ഒന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, youth is the father of the nation കേട്ടോ.
The whole world belongs to you. എന്നെപ്പോലത്തെ തൊണ്ടന്മാർക്കല്ല ഈ വേൾഡിൽ. നിങ്ങൾക്കാണ് നെക്സ്റ്റ് വേൾഡ്. നിങ്ങളാണ് അതിൻ്റെ എല്ലാ hope. Our children, our future. So wish you all the best and God bless.
Madhavarao Scindia Memorial Charitable Trust Chairman K Pramod ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
മൂകാംബിക ബാലിക സദനത്തിൽ നിരവധി വർഷങ്ങളായി ഓണത്തോടനുബന്ധിച്ച് ശ്രീമതി മേഴ്സി രവിയുടെ ഓർമ്മകൾ നിലനിർത്തുന്നതിന് വേണ്ടി ഓണക്കോടി വിതരണവും ഓണസദ്യയും നമ്മളെല്ലാ വർഷവും ഇവിടെ ചെയ്യാറുണ്ട്. ഈ വർഷവും നിങ്ങളെ കൊച്ചു കൂട്ടുകാരെ കാണാൻ ഞങ്ങൾ വന്നത് ചെറിയൊരു സമ്മാനവുമായിട്ട് തന്നെയാണ്. നിങ്ങൾക്കൊരു ഓണക്കോടി.
അയർലൻഡിലെ Queen's University Professor Doctor Satheesh Kumar, Sarvamangala Charitable Trust Vice President K P Rajeevan, Balika Sadanam മാതൃസമിതി Vice President Vidya, Madhavarao Scindia Charitable Trust Secretary Advocate Jaison Thomas, Vasanthakumar Palliyanmoola, K P Joshil, Lissy Rajeevan തുടങ്ങിയവർ സംസാരിച്ചു.
Still, after 25 years living outside India, I still have my Indian passport. I'm an Indian citizen. And it helps me to connect every day across the length and breadth of the country. So when I'm a youth, I meet all sorts of activities. Dr. Ravindranath mentioned that sports is very important, music is very important. When I was studying in the school, I was very good in sports. When I was studying in the university, music was part of our life. So music and sports helps you to develop your identity, helps you to develop your confidence, helps you to develop your opportunity for life.
Madhava Scindia Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.